ആകാംക്ഷയ്ക്കും അനിശ്ചിതത്വങ്ങൾക്കും അവസാനമാവുകയാണ്. ദിവസങ്ങൾക്കുള്ളിൽ നടൻ vijay രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തും. ദ്രാവിഡ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന രജനീകാന്തും കമൽഹാസനും വീണുപോയ തമിഴകം രാഷ്ട്രീയത്തിൽ വിജയ്ക്ക് എന്ത് റോളാണ് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ കണ്ണും പൂട്ടി പിന്തുണ കൊടുക്കുമെന്ന ചീത്തപ്പേര് പണ്ട് തൊട്ടേ തമിഴ്നാടിനുള്ളതാണ്. എന്നാൽ കമലും രജനീകാന്തും ഇറങ്ങിയപ്പോൾ ആ പിന്തുണ തമിഴ് മക്കൾ നൽകിയില്ല. പാതി വഴിയിൽ രജനീകാന്ത് തമിഴ് രാഷ്ട്രീയം അവസാനിപ്പിച്ചപ്പോൾ കമൽഹാസന് കാര്യമായി ഒന്നും ചെയ്യാനും സാധിച്ചില്ല. ഇതിന് പിന്നാലെയാണ് സൂപ്പർ താരം വിജയിൽ നിന്ന് നിർണായക പ്രഖ്യാപനം വരുന്നത്. തമിഴകം മാത്രമല്ല, രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന പ്രഖ്യാപനം കൂടിയാണ് വിജയിൽ നിന്ന് വരുന്നത്. താരത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം ചർച്ചയാകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ആരാധക സംഘടനയായ vijay മക്കൾ ഇയക്കത്തെ രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റാനാണ് തീരുമാനം. ചെന്നൈക്ക് സമീപം പനയൂരിൽ ചേർന്ന vijay മക്കൾ ഇയക്കം നേതൃയോഗം ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ നിലപാട് സംബന്ധിച്ച ചർച്ച നടന്നു എന്നാണ് വിവരം. പാർട്ടി രൂപവത്കരണ ചർച്ചകളിൽ തമിഴ്നാട് കൂടാതെ പുതുച്ചേരി, കേരളം, ആന്ധ്ര, കർണാടകം എന്നിവിടങ്ങളിൽ ആരാധക സംഘടനാ നേതാക്കളുമുണ്ട്. Vijay മക്കൾ ഇയക്കത്തിൽ നിലവിൽ തമിഴ്നാട്ടിൽ താലൂക്ക് തലങ്ങളിൽ വരെ യൂണിറ്റുകളുണ്ട്. I T, അഭിഭാഷക, മെഡിക്കൽ രംഗത്ത് പോഷക സംഘടനകളുമുണ്ട്. വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഭാഗമായി സൗജന്യ ട്യൂഷൻ കേന്ദ്രങ്ങൾ, നിയമസഹായ കേന്ദ്രങ്ങൾ, ക്ലിനിക്കുകൾ എന്നിവ vijay മക്കൾ ഇയക്കം ആരംഭിച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും പത്ത്, പ്ലസ് ടു ക്ലാസുകളിൽ മികച്ച മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകി vijay ആദരിച്ചതും വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. പാർട്ടി പ്രവർത്തനങ്ങൾക്കായി പതിനായിരത്തോളം വാട്സാപ്പ് ഗ്രൂപ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പൊതുപരിപാടികളിൽ vijay വ്യക്തമാക്കാറുമുണ്ട്. നേരത്തെ വിദ്യാർത്ഥികൾക്ക് പിന്നാലെ കർഷകരെയും ചേർത്ത് പിടിക്കാൻ വലിയ പദ്ധതികൾ vijay പ്രഖ്യാപിച്ചിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലെയും കർഷകരെ ലക്ഷ്യമിട്ടാണ് vijay പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരാധക സംഘടനയായ vijay മക്കൾ ഇയക്കം വഴി കർഷകർക്ക് ആടുകളെയും പശുക്കളെയും നൽകാനാണ് പദ്ധതിയുള്ളത്. Vijay മക്കൾ ഇയക്കം ഭാരവാഹികൾ ഓരോ മണ്ഡലത്തിൽ നിന്നും അർഹരായ കർഷകരെ കണ്ടെത്തണമെന്നാണ് vijay നിർദ്ദേശം നൽകിയിരുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും തമിഴകത്ത് തനിക്ക് ഒരു സ്ഥാനമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതിനു ശേഷമാണ് vijay രണ്ടും കൽപ്പിച്ച് രാഷ്ട്രീയ പാർട്ടിയുമായി തമിഴകത്തേക്ക് ഇറങ്ങുന്നത്.